പണ്ടൊക്കെ നാടൻ ചായക്കടകളിലിരുന്നും വഴിയരികിലെ കലുങ്കുകളിലിരുന്നുമൊക്കെയാണ് നാട്ടുകാർ രാഷ്ട്രീയം പറഞ്ഞിരുന്നത്. എല്ലാ പക്ഷക്കാരും ആ ചർച്ചകളിൽ പങ്കെടുക്കുമെങ്കിലും മിക്കപ്പോഴും സൗഹൃദത്തിൽ കൈകൊടുത്താണ് പിരിയാറ്. അപൂർവമായി അടികലശലുണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ തൃശൂരിൽ പുതിയൊരു കലാപരിപാടി തുടങ്ങിയിരിക്കുകയാണ്. കലുങ്ക് സംവാദമെന്നാണ് പേര്. നരേന്ദ്രമോദിയുടെ ചായ് പേ ചർച്ചയെ അനുകരിച്ച് കലുങ്കിലിരുന്നാണ് സംവാദം. എന്നാൽ തൃശൂരിലെന്നല്ല, കേരളത്തിലിപ്പോൾ കലുങ്കുകൾ അപൂർവം. ഉള്ളിടങ്ങളിൽ അത് ചരിച്ചു പണിതതാണ്, ഇരിക്കാൻ പറ്റില്ല. എങ്കിലെന്ത്, തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ നടൻ സുരേഷ് ഗോപി ഏത് വേഷവും കെട്ടുമല്ലോ. അദ്ദേഹം പല വേഷങ്ങളിട്ട് കലുങ്കുള്ളിടങ്ങളിൽ ഷോ നടത്തി വരികയാണ്. അപ്പോഴാണ് നിരവധി വിവാദങ്ങളും തലപൊക്കിയിട്ടുള്ളത്. സുരേഷ് ഗോപിക്ക് പരാതി നൽകാനെത്തിയ ഒരു വയോധികനെ പ്രവർത്തകർ ചീത്ത പറഞ്ഞു വിട്ടത്രേ. കരുവന്നൂർ ബാങ്കിലിട്ട പണം തിരികെ വാങ്ങിത്തരണമെന്ന് പറഞ്ഞ് സമീപിച്ച വൃദ്ധയെ പോയി മുഖ്യമന്ത്രിയോട് ചോദിക്കേ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. കലുങ്കിൽ നിന്ന് വേണീറ്റ് പരാതി നൽകാൻ വേണ്ടി കാറിനു പുറകെ ഓടേണ്ടി വന്നു ഒരാൾക്ക്. പരാതി നൽകാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ബിജെപി പ്രവർത്തകർ പിടിച്ചു വലിച്ചു ദൂരെ ആക്കുകയും ചെയ്തു. വരന്തരപ്പള്ളി എന്ന സ്ഥലത്ത് കലുങ്ക് സംവാദം കഴിഞ്ഞപ്പോൾ ഉള്ളതും കൂടി പോയി എന്ന നിലയിലായി. 4 ബിജെപി കുടുംബങ്ങൾ സുരേഷ് ഗോപി തങ്ങളെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞ് കോൺഗ്രസിൽ ചേർന്നു. ഒരു സ്കൂളിൽ പരാതി സ്വീകരിക്കാൻ എത്തുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നതിനാൽ അധ്യാപകരും കുട്ടികളും വേഷമിട്ട് കാത്തിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മന്ത്രി എത്തിയില്ല. കലുങ്കിൽ നിന്ന് മന്ത്രിക്ക് എഴുന്നേൽക്കാൻ നേരം കിട്ടിക്കാണില്ലെന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞുപോയി. സുരേഷ് ഗോപി വോട്ടർമാരെയും ജനങ്ങളെയും രാജാവ് പ്രജകളെ എന്ന പോലെയാണ് കാണുന്നത് എന്നാണ് ബിജെപിക്കാർ പോലും പറയുന്നത്. പ്രജകളുടെ സങ്കടങ്ങൾ കേൾക്കാനാണല്ലോ കക്ഷി കലുങ്കിലിരിക്കുന്നത്. പിന്നെയുള്ള സുരേഷ് ഗോപിയുടെ പെരുമാറ്റങ്ങളും സംസാരവുമെല്ലാം നല്ല തമാശ പകരുന്നവയാണെന്ന് തൃശൂരുകാർ പറയുന്നു. ഒരു തവണ ലോക്സഭയിൽ തോറ്റു, നിയമസഭയിലും ഒരു തവണ തോറ്റു. പക്ഷെ കഴിഞ്ഞ കുറി സുരേഷ് ഗോപിയെ തൃശൂരുകാർ അങ്ങ് എടുത്തു. ഞാൻ തൃശൂരങ്ങ് എടുക്കുവാണേ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഒടുവിൽ തൃശൂരുകാർ അതങ്ങ് കൊടുത്തു. സിനിമയിലെ പോലെയാണത്രേ ഗോപി പെരുമാറുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങൾ ചോദിക്കും പോലെ നാട്ടുകാരോടും ചോദിക്കുന്നു, who are you? Suresh ഗോപിയുടെ ശത്രുക്കളായിരിക്കും പറയുന്നത്. PR company design ചെയ്ത പോലെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റമെന്നാണ്. തെരഞ്ഞെടുപ്പിനു മുൻപ് മേരി മാതാക്ക് കിരീടം ചാർത്തുക, മഞ്ഞയുടുത്തുവെന്ന വിഷു കൈനീട്ടം നൽകുക തുടങ്ങിയ കാര്യങ്ങൾ PR company പറഞ്ഞിട്ടായിരിക്കാം. അതുപോട്ടെ. എന്നാൽ കലുങ്ക് സംവാദത്തിന് പോയി ചിലർ പറഞ്ഞ കാര്യങ്ങൾ രസകരമാണ്. സ്വാഗതം പറഞ്ഞയാൾ അത് കഴിഞ്ഞ് ആ മൈക്ക് സുരേഷ് ഗോപിക്ക് കൈമാറുന്നു. അത് വാങ്ങി അടുത്തു നിന്ന PAയുടെ കയ്യിൽ നിന്ന് സാനിറ്റൈസർ വാങ്ങി മൈക്ക് ക്ലീൻ ചെയ്യുന്നു. സ്വാഗത പ്രാസംഗികൻ കണ്ണു തുടയ്ക്കുന്നു.
എല്ലാവർക്കും ഇരിക്കാൻ കലുങ്കിനടുത്ത് കസേരയിട്ടിരിക്കുമ്പോൾ സുരേഷ് ഗോപിക്കായി ഒരാൾ കൂടിയ കസേര കൊണ്ടിടുന്നു. അതിൽ പട്ടുവിരിക്കുന്നു. കലുങ്ക് സംവാദമല്ലേ, ഇതൊക്കെ ഇല്ലാതെ സുരേഷ് ഗോപിക്ക് പറ്റില്ലല്ലോ. ഇനി തൃശൂരിലൊരു സദ്യയ്ക്ക് പപ്പടം വിളമ്പിയപ്പോഴുള്ള കഥ കേട്ടോളൂ. പപ്പടം എല്ലായിടത്തും കൈകൊണ്ടാണല്ലോ വിളമ്പുന്നത്, അല്ലാതെ കൊടിൽ വെച്ചെടുക്കാൻ പറ്റില്ലല്ലോ. കൈകൊണ്ട് പപ്പടം വിളമ്പിയത് സുരേഷ് ഗോപിക്ക് ഇഷ്ടപ്പെട്ടില്ലത്രേ. അദ്ദേഹം അത് കൈകൊണ്ട് തന്നെ എടുത്ത് അടുത്തിരുന്ന BJP സംസ്ഥാന മുൻ പ്രസിഡന്റിന്റെ ഇലയിലിട്ടുകൊടുത്തു. സുരേന്ദ്രൻ ഇഷ്ടപ്പെടുമോ? അദ്ദേഹം കൈകൊണ്ട് തന്നെ എടുത്ത് തിരികെ ഇട്ടുകൊടുത്തു. തൃശൂരുകാർ ഇപ്പോൾ ആലോചിക്കുന്നത് പപ്പടം വിളമ്പാൻ കൊടിൽ പണിയിക്കുന്നതിനെക്കുറിച്ചാണ്.